അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനെ പിടിച്ചു വലിച്ചുകൊണ്ട് നിഷാന പോവുകയാണ്. അവിടെ റാംബോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജിൻഡോ ചേട്ടൻ, ശരണ്യ, അതേപോലെ തന്നെ അപ്സര, രതീഷ് ചേട്ടൻ, അഭിഷേക് ഇവരൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നിഷാനയാണെങ്കിൽ വന്നപ്പോൾ തൊട്ടേ അർജുനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതൽ സംസാരിക്കുന്നതും അതേപോലെ തന്നെ അർജുൻ്റെ കൂടെ അർജുനെ പിടിച്ചു വലിച്ചുകൊണ്ടൊക്കെയാണ് പറയുന്നത്, നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് അവർ രണ്ടുപേരും. അപ്പോൾ അർജുൻ നല്ല കൂളായിട്ട് ചെയ്യുന്നുണ്ട്. മതിയോ ചേച്ചി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മതി എന്നൊക്കെ പറഞ്ഞ് പോകുന്നൊക്കെയുണ്ട്. വളരെ രസകരമായി ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാവരും വന്ന് ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും വന്ന് റാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ അൻസിബയും ഋഷിയും ജാസ്മിനും ഗബ്രിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ഗബ്രിയൊക്കെ നല്ല രസമായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജാൻമണി, ഋഷി അവരെല്ലാവരും കൂടി ഒക്കെ ഒരുമിച്ചാണ് വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണ് ഈ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ആര് വിന്നറാകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാം.